ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വാർത്തിങ്കൾ വദനയായ താരയെ ശകാരിച്ചുകൊണ്ട് ബാലി തുടർന്നു. സുന്ദരീ തിലകമായ താരെ, സഹോദരൻ്റെ അലർച്ച വിശേഷിച്ചും ശത്രുവിൻ്റെ കേട്ടിട്ടും ഞാൻ അടങ്ങിയിരിക്കുന്നത് എങ്ങനെ? ശൂരന്മാർ യുദ്ധത്തിൽ പിന്തിരിയുമോ? ശത്രുവിൻ്റെ പോർവിളി കേട്ട് ഒതുങ്ങിയിരിക്കുന്നത് മരണത്തേക്കാൾ മീതെയാണ്. തൊണ്ട പൊട്ടത്തക്ക വിധം അലറുന്ന സുഗ്രീവൻ്റെ രണസന്നാഹം കേട്ട് അന്തപുരത്തിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുവാൻ നിന്റെ ഭർത്താവിന് സാധിക്കുമോ? ഇനി രാമനെ പറ്റിയാണ് ഭയമെങ്കിൽ നീ ഒട്ടും ദുഃഖിക്കേണ്ട. താരെ, നന്ദിയുള്ളവനോ ധർമ്മമറിയുന്നവനോ ആണ് രാമനെങ്കിൽ ഒരിക്കലും പാപകർമ്മം ചെയ്യില്ല. ഉത്തമ സഖികളായ ഈ സ്ത്രീകളുമൊന്നിച്ച് എൻ്റെ പ്രിയതമ അകത്തേക്ക് പോകൂ. എന്നെ അനുഗമിക്കരുത്. കറ കളഞ്ഞ സ്നേഹവും ഭക്തിയും നീ എന്നിൽ വ്യക്തമാക്കി. അഹങ്കാരിയായ അനുജനോട് ഞാനിതാ ആഹാവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. പ്രിയപ്പെട്ട താരെ, നീ പരിഭ്രമിക്കാതിരിക്കൂ. അവൻ്റെ ഗർവ് അതിവേഗത്തിൽ അടക്കി ഞാനിതാ തിരിച്ചെത്തുകയായി. അനുജനെ വധിക്കുന്നില്ല. യുദ്ധസന്നദ്ധനായി അലറിക്കൊണ്ട് നിൽക്കുന്ന അവനിൽ വേണ്ടതു മാത്രമേ ഞാൻ ചെയ്യൂ. തികച്ചും സന്തുഷ്ടചിത്തനായി തന്നെ നീ തിരിച്ചു പോകൂ. മാമരപാദം പോലെ എൻ്റെ ഇടികളെ ആ ദുരാഗ്രഹി സഹിക്കില്ല. താരെ, നീ എന്നിൽ പരിശുദ്ധ സ്നേഹം കാണിച്ചു, സഹായവും ചെയ്തു. ദ്വന്ദ്വയുദ്ധത്തിൽ ആ സഹോദരനെ പരാജയപ്പെടുത്തി ഞാനിതാ എത്തിക്കഴിഞ്ഞു. ബാലിയെ ആലിംഗനം ചെയ്ത് കരഞ്ഞുകൊണ്ട് ഭർതൃ ഹിതൈഷിയായ താര പ്രദക്ഷിണം വെച്ച് ജയസിദ്ധിക്കു വേണ്ടി മന്ത്രപൂർവം സ്വസ്തിയനം നടത്തി. മാലേറിയ ആ മാന്യരത്നം അന്തപുരത്തിലേക്ക് സഖികളുമൊന്നിച്ചു പോയി. പത്നിയെ സസ്നേഹം കടാക്ഷിച്ച് പറഞ്ഞയച്ച ബാലി ഒന്ന് നിശ്വസിച്ചു. ക്രുദ്ധനാഗം പോലെ ചീറിക്കൊണ്ട് പുറത്തേക്ക് വന്നു. ഓജസ്വിയായ ആ കപീശ്വരൻ ശത്രുവിനെ കാണുവാൻ ദൃഷ്ടികൾ നാലുപാടും പായിച്ചു. അസഹ്യമായ കോപത്താൽ നെടുവീർപ്പുകൾ തുടർന്നു വന്നു. സ്വർണ്ണനിറമുള്ള സുഗ്രീവൻ കച്ചകെട്ടി ചുവടുറപ്പിച്ച് ജ്വലിക്കുന്ന അഗ്നി പോലെ നിൽക്കുന്നതു കണ്ടപ്പോൾ അത്യന്തരുഷ്ടനായ ബാലിയും കച്ചമുറുക്കി മുഷ്ടി ചുരുട്ടി സഹോദരനെതിരെ അടുത്തു. സ്വർണമാല അണിഞ്ഞുവരുന്ന അഗ്രജനെതിരെ കൈയുയർത്തിയ സുഗ്രീവൻ വാശിയോടെ നേരിട്ടു. വമ്പനായ സുഗ്രീവനോട് അതുല്യശക്തനായ ബാലി ക്രോധാഗ്നിജ്വാല വമിക്കുന്ന കൺകളോടെ, എടാ, ഇതാ എൻ്റെ വിരലുകൾ ദൃഢമായി മുറുക്കിയ മുഷ്ടി നിന്നിൽ പതിക്കുന്നു. നിന്റെ ജീവനെ പറപ്പിക്കുന്നതാണ് ഈ ഇടി. ക്രോധതാമ്രാക്ഷനായ സുഗ്രീവൻ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞു. പ്രാണനെ ഹരിക്കുന്ന എൻ്റെ ഈ മുഷ്ടി അങ്ങയുടെ ശിരസിലും പതിക്കുകയായി. കോപാന്ധനായി അടുത്ത ബാലിയുടെ മുഷ്ടിപ്രഹരം ഏറ്റപ്പോൾ ഉറവ് പൊട്ടിയ പർവ്വതം പോലെ സുഗ്രീവൻ രക്തം ഛർദ്ദിച്ചു. വലിയൊരു വൃക്ഷം വേരോട് പറിച്ചെടുത്ത സുഗ്രീവൻ ആഞ്ഞൊന്നടിച്ചു. വജ്രം മഹാദ്രിയിൽ പതിച്ചതുപോലെ ബാലി ശരീരത്തിൽ കൊണ്ടു. ഭാരം നിറഞ്ഞ കപ്പൽ സമുദ്രത്തിലെ കോളിളക്കത്തിൽ പെട്ടതുപോലെ ബാലി ഒന്ന് ആകെ ചാഞ്ചാടി ദുഃഖിതനായി.
അത്ഭുത പരാക്രമികളും ഗരുഡതുല്യ വേഗതയുള്ളവരുമായ വാനര സഹോദരന്മാർ ഘോരരൂപത്തിൽ അംബരതലത്തിലെ ചന്ദ്രാർക്കരെന്ന പോലെ വളർന്നു. ഏതു ശത്രുവിനെയും നിഷ്പ്രയാസം നശിപ്പിക്കുന്ന അവർ അന്യോന്യം പഴുതു നോക്കി മുന്നോട്ട് കയറി അടരാടി. ബലവീര്യങ്ങൾ ഒത്തിണങ്ങിയ ഇന്ദ്രസൂനു അനുജന്റെ ഗർവൊന്നു കുറച്ചു. സുഗ്രീവൻ അല്പാൽപമായി ക്ഷീണിച്ചു തുടങ്ങി. അതേസമയം അതികോപത്താൽ തൻ്റെ കൈവേഗം കാണിച്ചു. കൊമ്പുകളും ചില്ലകളും നിറഞ്ഞൊരു മരം, വജ്രതുല്യമുനകളോടുകൂടിയ നഖം, കാരിരുമ്പ് പോലെയുള്ള മുഷ്ടി, കാൽമുട്ട് എന്നിവയാൽ ഘോരഘോരം പൊരുതി. ശരീരം മുഴുവൻ രക്തമൊലിച്ചു. ഇന്ദ്രനും വൃത്രാസുരനും എന്ന പോലെ ആ വാനരനായകന്മാർ അടരാടി. മേഘനാദം പോലെ അലറിയടുത്തു. വാനരേശ്വരനായ സുഗ്രീവന് ക്രമേണ ക്ഷീണവും തോൽവിയും വരുന്നത് ശ്രീരാമചന്ദ്രൻ കണ്ടു. പരിഭ്രമിച്ച ദൃഷ്ടികളോടെ സഹായം അഭ്യർത്ഥിച്ച് നാലു പുറവും നോക്കുന്നു. അവശശരീരനായി പതുക്കെ പതുക്കെ പിന്നോക്കം ഒഴിയുന്നു. തേജസ്വിയായ ദാശരഥി ബാലിയെ വധിക്കുവാൻ നിശ്ചയിച്ചു. അസ്ത്രം തിരഞ്ഞു. ഉഗ്രസർപ്പം പോലെയുള്ളൊരു ബാണമെടുത്തു. കാലചക്രത്തെ യമനെന്ന പോലെ കോദണ്ഡത്തെ വളച്ചു. ചെറുനാണൊലി കേട്ട പക്ഷികൾ ഭയപ്പെട്ട് പറന്നു. കൽപ്പാന്താഗ്നി അടുത്തതുപോലെ മൃഗങ്ങൾ ഓടിയൊളിച്ചു. വജ്ര നിർഘോഷത്തോടെ ശ്രീരാമബാണം അന്തരീക്ഷത്തിൽ മിന്നിത്തിളങ്ങി. ബാലിയുടെ വിശാല വക്ഷസിൽ ആഞ്ഞിറങ്ങി. അമേയ പരാക്രമിയാണെങ്കിലും അതുല്യശക്തനാണെങ്കിലും അസ്ത്രത്തിന്റെ ശക്തി കൊണ്ട് അശ്വിനമാസത്തിലെ പൗർണമിയിൽ ഇന്ദ്രധ്വജം എന്ന പോലെ ബാലി ഭൂമിയിൽ ബോധമറ്റ് വീണു. ബാലി സുഗ്രീവ യുദ്ധത്തിൽ അറുതി വരുത്തുവാൻ വേണ്ടി നരേന്ദ്രകുമാരൻ മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നുള്ള അഗ്നിയെപ്പോലെ വിട്ട ശരം പൂത്തുനിൽക്കുന്ന അശോകവൃക്ഷത്തെ കൊടുങ്കാറ്റ് കടപുഴക്കി വീഴ്ത്തിയതുപോലെ രക്താഭിഷിക്തനായ ബാലിയെ ഭൂമിയിൽ വീഴ്ത്തി. ബോധഹീനനായ ഇന്ദ്രാത്മജൻ ഇന്ദ്രധ്വജമെന്ന പോലെ മിന്നിത്തിളങ്ങി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.